രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇവിടെ കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് KSEBയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. 1 മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു, അവരതിന് സമ്മതിച്ചില്ല. അപ്പത്തിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി. അങ്ങനെ ഉണ്ടായത്. അപ്പം പിന്നെ യാതൊരു രക്ഷയുണ്ടായില്ല. പിന്നെ വന്ന് നോക്കുമ്പോൾ പിന്നെ വെള്ളവുമില്ല, കറണ്ടും ഇല്ല, പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പിന്നെ കോഴി ചാവൽ തുടങ്ങി. അങ്ങനെ ചത്ത് ചത്ത് 1500 കോഴി ചത്തു. ഇനി രാവിലെ ഇനിയിപ്പോഴും കറണ്ടില്ല. രാവിലെ 10 മണിക്ക് പോയ കറണ്ടാണ്. 4:35 വന്നു, കുറച്ചേരം നിന്നു, വീണ്ടും പോയി. ഇപ്പോൾ 7 മണി സമയമായി, ഇതുവരെ ഇപ്പോഴും കറണ്ടില്ല. ഇതാണ് അവസ്ഥ. അത് മെസ്സേജോ കാര്യങ്ങളോ ഒരു ഇൻഫർമേഷൻ ഒന്നും അവർ തന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് 10-12,000 കോഴി ഫാമിലുണ്ട്, നിങ്ങൾ എന്തൊരു മെസ്സേജും ചെയ്യാതെ നിങ്ങൾ ചെയ്തു ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു കുറച്ച് വീട്ടിലേക്ക് അങ്ങനെ മെസ്സേജ് കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഞാൻ അത് കേട്ടിട്ട് ഞാൻ അവരെ 1 മണിക്ക് പോയിട്ട് കോഴി ചാവൽ തുടങ്ങിയപ്പോൾ 1 മണിക്ക് ഞാൻ പോയിട്ട് ആ പണി സ്ഥലത്ത് പോയിട്ട് ഞാൻ അവരെ കാല് പിടിച്ചു. നിങ്ങൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ആ സമയത്ത്, നിങ്ങൾ 1 മണിക്കൂറേക്ക് വിട്ടിരുന്ന എൻ്റെ കോഴി ചാവൂലാന്ന്. അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ അറിയാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഫാമിൽ വന്ന് നോക്കുമ്പോൾ കോഴി കണ്ടപ്പോൾ ആ ചത്ത് കിടത്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാൻ പറ്റുക, ഒരു രക്ഷയില്ല. അങ്ങനെ സംഭവിച്ചത്. ഒരു 1500 കോഴി ചത്തിട്ടുണ്ടാവും. 1500-ൻ്റെ മേലെ പോയിട്ടുണ്ട്, കുറവൊരിക്കലും ഇല്ല. ഒരു 3-3.5 ലക്ഷം ഉറുപ്പ്യ നഷ്ടത്തിലാണ് കിടക്കുന്നത് ഒന്നാഴ്ച. ഇത് ആരോട് പറയാം നമ്മളിത്? അതെന്ത് ചെയ്ത് അധികൃതർ എന്ത് തീരുമാനം എടുത്തതിനെ പറ്റുള്ളൂ. അതല്ലേ നമ്മൾ പോകേണ്ട വഴിക്കത് പോയി അതിന് തീരുമാനം എടുക്കുക.
നിങ്ങൾ പരാതി എന്തെങ്കിലും കൊടുക്കാൻ?
നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് KSEBക്കെതിരെ പരാതി കൊടുക്കണമെന്ന് തീരുമാനമുണ്ട്. അവരെ അനാസ്ഥല്ലത്, അവരെ മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പരാതി കൊടുക്കണം വെച്ചിട്ടാണ് തീരുമാനം. അല്ല ഇപ്പം അത്ര 1500 കോഴിയുടെ ആരാ വകച്ച് അത്ര നഷ്ടം പറ്റി കിടക്കല്ലേ?
ഏകദേശം എത്ര രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ?
ഒരു 3 ലക്ഷം റുപ്യ നഷ്ടം പറ്റി കിടക്കുന്നത്. ഒരു 100 റുപ്യ കിലോൻ്റെ തൂക്കുകയാണെങ്കിൽ ഒരു 1500 കോഴി 3000 കിലോ വരും ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച്. ഇനിയും വളർച്ച എത്തേണ്ട കോഴിയാണ്. 25 ദിവസം വളർച്ച എത്തിയിട്ടുള്ളൂ. ഇനിയൊരു 10-15 ദിവസം ഇനി ഓടേണ്ട കോഴിയാണ്. ടാങ്കിൽ വെള്ളമില്ലാത്ത കാരണമാണ് ഇത്രയും അനാസ്ഥ സംഭവിച്ചത്. 3 ഫേസ് ലൈനാണ്, സിംഗിൾ ഫേസിന് ഓടൂല. അതിന് മുൻ
അവിടെ പകരം സംവിധാനം, ജനറേറ്റർ സംവിധാനങ്ങൾ അങ്ങനത്തെ.
അങ്ങനെയൊന്നും ഇത്രയും കാലങ്ങളും സംഭവിച്ചിട്ടില്ല, സംഭവം ഉണ്ടാലില്ല. അതിപ്പോൾ അത്രയും സംവിധാനം ഇങ്ങനെ ഇത്രയും മണിക്കൂറൊന്നും കറണ്ട് പോക്കില്ല. അങ്ങനെ മെസ്സേജ് കിട്ടാൻ നമ്മൾ ടാങ്കിൽ വെള്ളം ഫുള്ളാക്കി വെക്കും, അതും ഇല്ലായില്ല. ആ ഒരു പ്രശ്നം നമ്മൾ സംഭവിച്ചത്. മെസ്സേജ് കിട്ടാൻ നമ്മൾ സംവിധാനം ടാങ്കിൽ വെള്ളം 10,000 ലിറ്ററിൻ്റെ ടാങ്കുണ്ട്.
അതിന് ഇറക്കാൻ സമയം കിട്ടിയില്ല. എന്നിട്ട് അതിന് വേണ്ടി ഞാൻ അവരെ കാല് പിടിച്ച് പോയിട്ട് ഒരു മണിക്കൂർ കിട്ടി തരിക്ക് നമ്മുടെ ടാങ്കിൽ വെള്ളം അടിച്ചാൽ നമ്മൾ അത് സമ്മതിച്ചില്ല അവരത്.
പിന്നീട് നിങ്ങൾ കെഎസ്ഇബിക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് സംഭവിച്ചതിന് ശേഷം
പിന്നെയും പിന്നെയും സംസാരിച്ചു അവരായിട്ട്, എത്രയോ പ്രാവശ്യം സംസാരിച്ചു. അപ്പോൾ അവർക്കൊന്നും വ്യക്തമായ മറുപടി ഒന്നും അവർ തരുന്നില്ല. പിന്നെയും ഞാൻ വിളിച്ചു, എൻ്റെ കോഴി ഇത്ര ആയിരം ചത്തുക്കുണ്ടോ, ഇത്ര കോഴി ചത്ത് പോവാട്ടോ, ആ ഫാമിൽ വെള്ളമില്ല കേട്ടോ, ഒക്കെ അവർക്ക് വിളിച്ചും കൂടെ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ അവർ പിന്നെ അവർ ഇൻഫർമേഷൻ ഒന്നുമില്ല. അവർ പിന്നെ എന്താ പറഞ്ഞത്, മറുപടി ഒന്നും തന്നില്ല അവർ.
ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ ഫാമിൻ്റെ നടത്തിപ്പുകാരായ അബ്ദുള്ളയും പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, KSEB ഒരു 4-5 മണിക്കൂർ കറണ്ട് ഓഫ് ചെയ്യുമെന്നുള്ളത് ഓഫ് ചെയ്യുന്ന മേഖലയിലേക്ക് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായ അന്വേഷണത്തിന് മനസ്സിലാവുന്നത്. പല വീടുകളിലേക്ക് നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ മെസ്സേജ് വന്നിട്ടില്ല. 19-ാം തീയതി മെസ്സേജ് വന്നിട്ടുണ്ട്. 19-ാം തീയതിയിൽ അന്ന് തന്നെ കറണ്ട് പോകുന്നു പറഞ്ഞിട്ട് ഇത് 20 കഴിഞ്ഞു, ഇന്ന് 21 ഇതുവരെ അങ്ങനെ മെസ്സേജ് വന്നതായി കാണുന്നില്ല. അങ്ങനെയെങ്കിൽ KSEBയുടെ വലിയൊരു വീഴ്ചയാണ്. കാരണം ഒരു ഫാം, ഒരു കൃഷി, ഒരു കർഷകനൊരു കൃഷി ചെയ്ത് പോകുമ്പോൾ ഒരു കോഴിക്കൃഷിയാണുള്ളത്. അപ്പോൾ അത് 1500ഓളം കോഴികളൊക്കെ ചത്തൊടുങ്ങുക എന്ന് പറയുമ്പോൾ വളരെ ദയനീയമായൊരു സ്ഥിതിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു നടപടി, നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടികളാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. KSEBയുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് KSEB തിരുത്തണം, അല്ലെങ്കിൽ ഭരണകർത്താക്കൾ അത് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് ഒരു പ്രദേശവാസി എന്ന നിലയ്ക്ക് ഇതിൽ പറയാനുള്ളത്.